സലാം പാപ്പിനിശ്ശേരിയുടെ ഒലീസിയ എന്ന പുസ്തകം ഇമാറാത്തി സംരംഭകൻ റിയാദ് അഹമ്മദ് ടീം പ്രകാശനം ചെയ്തു. യു എ ഇയിൽ നിയമപ്രതിസന്ധികളിൽ അകപ്പെട്ട് നീതിക്ക് വേണ്ടി പ്രയാസപ്പെട്ട നിരാശ്രയരായ പ്രവാസികളുടെ അനുഭവങ്ങൾ കോർത്തിണക്കി യാപ് ലീഗൽ സർവീസസ് സിഇഒ സലാം പാപ്പിനിശ്ശേരി എഴുതിയ ഒലീസിയ എന്ന പുസ്തകം നാൽപ്പത്തിമൂന്നാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ യു എ ഇ പൗരനും ഇനായ ഗ്രൂപ്പിന്റെ ചെയർമാനുമായ റിയാദ് അഹമ്മദ് ടി മുൻ റേഡിയോ അവതാരകൻ കെ പി കെ വേങ്ങരയ്ക്ക് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു.
നിരപരാധികളായി അശരണരായി തടവറകളിൽ കഴിയേണ്ടി വരുന്ന പാവപ്പെട്ട നിസ്സഹായരായ നിരാലംബരായ ആളുകൾക്ക് അവരൊരുപക്ഷെ ആരെങ്കിലും ആരാലെങ്കിലും ചതിക്കപ്പെട്ടു പോയിട്ട് ഒരുപക്ഷെ അകത്തള അകത്ത് പോയി പോകേണ്ടി വന്നിട്ടുണ്ടാവാം. അവർക്ക് ഒരു പിടിവള്ളി, ഒരു കച്ചിത്തുരുമ്പ്, വെള്ളത്തിൽ മുങ്ങിപ്പോകുമ്പോൾ ഒരു കച്ചിത്തുരുമ്പ് കിട്ടുക എന്നത് ആ ജീവൻ നിലനിർത്താനുള്ള ഏറ്റവും അവസാനത്തെ ശ്രമമാണ്. അങ്ങനെ ഒരു കച്ചിത്തുരുമ്പായിട്ട് അവസാന ശ്വാസത്തിൽ ഒരു പിടിവള്ളിയായി പ്രവർത്തിക്കുന്ന ഒരാളാണ് നമ്മുടെ പ്രിയങ്കരനായ സുഹൃത്ത് ജനാബ് സലാം പാപ്പിനിശ്ശേരി. എനിക്ക് അദ്ദേഹത്തെ വർഷങ്ങളായി അറിയാം. ജീവിതത്തിന്റെ എല്ലാ പരിപരുത്ത യാഥാർത്ഥ്യങ്ങളോടും അതിജയിച്ചുകൊണ്ട് ജീവിതത്തിന്റെ ഉത്കൃഷ്ടമായ മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹം പരിരക്ഷിച്ചിട്ടുള്ള നിരവധി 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 മലയാളികളും അല്ലാത്തവരുമായ ഒരുപാട് ആളുകളുണ്ട്.
നിയമക്കുരുക്കിൽ അകപ്പെട്ട് പ്രതിസന്ധിയിലായവരുടേതുൾപ്പെടെ പ്രവാസ ലോകത്തെ അനുഭവങ്ങൾ വരച്ചുകാട്ടുന്ന പുസ്തകമാണ് ഒലീസിയ. മരുപ്പച്ചയ്ക്കും മണൽക്കാറ്റിനുമിടയിൽ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന പ്രതിസന്ധികളുടെ പ്രവാസത്തിൽ നീതിക്ക് വേണ്ടി വിലപിക്കുന്ന കുറേയേറെ മനുഷ്യരുടെ കഥയാണ് ഒലീസിയ എന്ന പുസ്തകത്തിൽ പറയുന്നത്.
ഇവിടെ ബഹുമാനപ്പെട്ട കെ പി കെ സാർ പറഞ്ഞതുമാതിരി ആ, പ്രയാസത്തിൽ അനുഭവപ്പെടുന്ന, അതായത് നിരപരാധികളായ പലരും, അതായത് വഞ്ചിക്കപ്പെട്ട് വഞ്ചിക്കപ്പെട്ട് ഇവിടുത്തെ പല ജയിലുകളിലും ആ, തുറങ്കിലടക്കപ്പെട്ടപ്പോൾ അവർക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഈ ഇവിടെ ഇരിക്കുന്ന പാനലിലുള്ള ബിസിനസ്സുകാരും അഡ്വക്കേറ്റുമാരും ആ, ഈ വേദിയിലിരിക്കുന്ന അറബ് സമൂഹത്തിലുള്ള ആൾക്കാരൊക്കെ സഹായിച്ച്, നിയമപരമായി സഹായിച്ചതിൻ്റെ ഫലമായിട്ട് ഒരുപാട് പേരെ നമുക്ക് ആ, നിരപരാധിയാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ആ കഥ, ആ കാര്യങ്ങളാണ് ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഈ ഒരു പുസ്തകവും അതുപോലെ ആ ഒരു ആ ഒരു രീതിയിലേക്ക് പലപ്പോഴും നമ്മളിപ്പോൾ ഷാർജ ബേസ് ചെയ്തുകൊണ്ട് ഇന്ത്യൻ അസോസിയേഷനിൽ സഹായങ്ങൾ കിട്ടുന്നുണ്ട്. അവിടുന്ന് ചിലപ്പം ആ, പറഞ്ഞ് ഞങ്ങളെ ഓഫീസിലേക്ക് അയക്കാറുണ്ട്. അപ്പോൾ പല കേസുകളിലും നമ്മൾ ഷെയർ ചെയ്തിട്ടൊക്കെയാണ് ടിക്കറ്റൊക്കെ ഇല്ലാത്ത ആൾക്കാർക്ക് നാട്ടിലേക്ക് കയറ്റി അയക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സഹായിക്കുന്നത്. അപ്പം ഈ ഒരു തുക ഒന്നുകിൽ ഇന്ത്യൻ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് കൊടുക്കാനോ അതല്ലെങ്കിൽ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ I C W F ഫണ്ടിലേക്കോ നൽകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്.
ചടങ്ങിൽ യു എ ഇ അഭിഭാഷകരായ അഡ്വക്കേറ്റ് ഇബ്രാഹിം ഹദ്ദാദ്, അഡ്വക്കേറ്റ് മുഹമ്മദ് അബ്ദുറഹ്മാൻ അൽ സുവൈദി, സഫ്വാൻ അറഫ, എഴുത്തുകാരൻ ബഷീർ തിക്കോടി, ലിപി പബ്ലിക്കേഷൻസ് മാനേജിംഗ് ഡയറക്ടർ ലിപി അക്ബർ, മുന്തിർ കൽപ്പകഞ്ചേരി, പുന്നക്കൻ മുഹമ്മദ് അലി, അഡ്വക്കേറ്റ് ഷൗക്കത്ത് അലി സഖാഫി, അഡ്വക്കേറ്റ് ഷുഹൈബ് സഖാഫി, ഫർസാന അബ്ദുൽ ജബ്ബാർ, അൻഷീറ അസീസ്, ഷഫ്ന ഹാറൂൺ, ആയിഷ മുഹമ്മദ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.